ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് പ്രീതി. അപ്പം ഞങ്ങൾ ഇന്നൊരു യാത്ര പോവാണ്. അപ്പം ആ യാത്രയിലേക്ക് നിങ്ങളെയും കൂടെ കൂർത്തി കൂട്ടിയാലോ എന്നൊരാലോചന. അപ്പം നമ്മൾ ഇന്നൊരു പുതിയ ചാനൽ ലോഞ്ച് ചെയ്യാണ്. ചാനലിന്റെ പേര് പ്രീതീസ് world. അപ്പോൾ ഈശ്വരന്റെ നാമത്തിൽ ഞങ്ങളെല്ലാവരുടെയും നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയുടെയും സപ്പോർട്ടും ഒക്കെ ഞങ്ങൾക്ക് കൂടുതൽ വേണം. അപ്പം അതിൻ്റെ എല്ലാം കൂടുതലായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് ഫാമിലി ആയിട്ട് ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പം അതിലേക്ക് നിങ്ങളെയും കൂടെ കൂട്ടുവാണ്. നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയണ്ടേ? അതൊരു സസ്പെൻസാ കേട്ടോ. നമുക്ക് പോകുന്ന വഴിക്ക് നിങ്ങളോട് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ച് നിങ്ങളോട് ഞാൻ പറയാവേ എവിടെയാ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പോകുന്ന വഴിക്ക് ഇവിടെ രണ്ട് കുട്ടീസ് ഉണ്ട്. ഇതുങ്ങളെയും കൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഒരാൾ ബിസ്ക്കറ്റ് പാക്കറ്റ് കണ്ടതേ കയ്യിലെടുത്ത് കഴിഞ്ഞു കേട്ടോ. അവനിപ്പോ ഭയങ്കര വിശപ്പാന്ന് പറഞ്ഞു. അപ്പൊ ഇവരുടെ കളിയും ചിരിയൊക്കെ നിറഞ്ഞ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് പോവാം, let's go. അപ്പം നമ്മൾ നമ്മുടെ യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള പൂഞ്ഞാറ് സെന്റ് മേരീസ് ചർച്ച്. പരിശുദ്ധ ദൈവമാതാവിന്റെ നാമധേയത്തിലുള്ള ചർച്ചാണ്. ഇവിടുത്തെ എട്ട് നോയമ്പും പെരുന്നാളും ഒക്കെ ഭയങ്കര പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. എട്ട് നോയമ്പാണ് ഇവിടുത്തെ പെരുന്നാൾ, പ്രധാന തിരുനാള്. നമുക്ക് പിന്നെ ഒരു വീഡിയോയില് നമുക്ക് നമ്മുടെ ഈ പൂഞ്ഞാറിനെ കുറിച്ചും ഇവിടുത്തെ കഥകളെ കുറിച്ചൊക്കെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാം കേട്ടോ. നമ്മളിപ്പോ എത്തി നിൽക്കുന്നത് എരുമേലിയാണ്. എരുമേലിയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത് കേട്ടോ. വാവർ മസ്ജിദ്, അതായത് നമ്മുടെ അയ്യപ്പസ്വാമിയുടെ കൂട്ടുകാരനായ വാവർ മസ്ജിദിന്റെ സ്ഥലമാണ്. ശബരിമല സീസൺ ടൈമിൽ അയ്യപ്പന്മാർ വന്ന് പേട്ട തുള്ളുകയും നേർച്ചയിടുകയൊക്കെ ചെയ്യുന്നൊരു വളരെ പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. ഇനി പോകുന്ന വഴിക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം പേട്ട തുള്ളുന്ന സ്ഥലം. അപ്പൊ നമ്മളിപ്പോ എത്തി നിൽക്കുന്നത് എരുമേലി ഫോറസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ പോകുന്ന റൂട്ട് നിങ്ങളോട് ഞാൻ പറയാവേ. നമ്മളിനി പോകുന്നത് റാന്നി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. എന്റെ സിസ്റ്ററിന്റെ വീടാണ് അവിടെ. നമ്മൾ അങ്ങോട്ടാ പോകുന്നത്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് പത്തനംതിട്ടയിലേക്ക് കടക്കുന്ന വഴിക്കുള്ള എരുമേലി ഫോറസ്റ്റ് ആണ്. നമ്മൾ വാവൂർ കൊണ്ട് ഇങ്ങനെ കടന്ന വളരെ ശാന്തസുന്ദരമായിട്ടുള്ള ഒരു പീസ്ഫുൾ ഏരിയയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല രസമാണ് ഇവിടെ നിൽക്കാനും ഒക്കെ. പണ്ടൊക്കെ നമ്മൾ പല ടൈമിൽ ഇങ്ങനെ ഈ വഴി വന്നിട്ടുണ്ട്. പണ്ടൊക്കെ, അതായത് ഒരു 6-7 വർഷം മുമ്പ് നമ്മളിങ്ങനെ വരുമ്പം റോഡിന്റെ സൈഡിലൊക്കെ കുരങ്ങന്മാരും മാന അങ്ങനത്തെ ചെറിയ ചെറിയ ആനിമൽസ് ഒക്കെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ അടുത്തിടെയൊക്കെ വരുമ്പോ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇതൊന്ന് ഫുഡിന്റെ വേസ്റ്റും പ്ലാസ്റ്റിക്കുകളൊക്കെ കൊണ്ട് ഇങ്ങനെ ഈ റോഡ് സൈഡിലൊക്കെ ആൾക്കാർ ഇടുന്നുണ്ട്. ഇപ്പൊ അതിനെ കൊണ്ടാണെന്ന് തോന്നുന്നു എന്താണെന്ന് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ കാണാമായിരുന്നു. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫീഡിങ് അവർക്ക് കൊടുക്കാനൊക്കെ പറ്റും. റോഡിന്റെ സൈഡൊക്കെ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് കൊണ്ടും ഫുഡ് വേസ്റ്റും അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടേക്കുന്നതുകൊണ്ട് മുഴുവൻ ഇത് മലിനമായിട്ട് കിടക്കാൻ കൊണ്ടാണെന്ന് തോന്നുന്നു കാണാത്തത്. പിന്നെ എപ്പോഴും തന്നെ ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന എരുമേലി ആ ഒരു റൂട്ടായതുകൊണ്ട് എപ്പോഴും തന്നെ വണ്ടി പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ നമുക്കുണ്ടല്ലോ എന്താണെന്ന് അറിയത്തില്ല, നല്ലൊരു സുഖമാണ്. എന്നുവെച്ചാൽ ഈ രണ്ട് സൈഡും ഇങ്ങനെ ഫോറസ്റ്റ് ആയിട്ട് നല്ല തണുപ്പും നല്ല മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം. നല്ല രസമുണ്ട് കാണാനായിട്ടോ. ഇതാണ് ചെറുവള്ളി എസ്റ്റേറ്റ്. അതായത് നമുക്ക് എയർപോർട്ടിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് ഏറ്റെടുത്തിരിക്കുന്ന സ്ഥലമാണിത്. ഇനിയിപ്പോൾ ഇവിടെ ഒരു എയർപോർട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ ഭയങ്കര എളുപ്പമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കൊച്ചിയിലേക്കുള്ള ആ ഒരു ദൂരം യാത്ര നമുക്ക് ട്രാവൽ നമുക്ക് ഒഴിവാക്കാം. പിന്നെ ഈ പ്രദേശങ്ങളാണെങ്കിലും ഒത്തിരി വികസനങ്ങളൊക്കെ സംഭവിക്കും. നമുക്ക് വളരെ ഒരു എന്താ പറയുക, നമ്മുടെ നാടിന് തന്നെ ഏറ്റവും അഭിമാനകരമാകാൻ പോകുന്നൊരു സ്ഥലമാണിത്. അപ്പൊ ഫ്രണ്ട്സ്, ദേ നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഏരിയ. നല്ല രസമാട്ടോ ഇവിടെ കാണാന്. ഇവിടെ നേരത്തെ കണ്ടമായിരുന്നു, ഇപ്പൊ അത് വാഴത്തോട്ടവും ഇതൊക്കെ ആക്കി. ദേ ഇതാണ് നമ്മുടെ സ്പോട്ട്. നമ്മളെത്തിയിരിക്കുകയാണ്. ബാ. അതെ, നമ്മുടെ ആളിതേ ഇപ്പൊ ഇറങ്ങി ചാടി ചാടി വരുവേ. കണ്ടോ, നമ്മുടെ ആള് ചാടി വന്നു. അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാണല്ലോ, അത് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാ. നമ്മുടെ ജാനറ്റ് മോളില്ലേ, മൂത്തയാള്, അവര് തമ്മിൽ വെറും ജസ്റ്റ് 7 മാസത്തെ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് അവർ ഒരേ പോണക്ക് വളർന്നു വന്നതാണേ. അതുകൊണ്ട് അവർ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് അവര്.
കല്ലിന്റെ അങ്ങോട്ട് വലിക്കല്ലേ. ഞാൻ വലിക്കില്ല കേട്ടോ ഈശോയെ.
നമ്മള് കുട്ടീസിനെ കൊണ്ട് ചുമ്മാ ഇതിലൂടെയൊക്കെ ഇങ്ങനെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയത്. ഇവിടെ അടുത്തൊരു തോടൊക്കെ ഉണ്ട്. അപ്പൊ കുട്ടീസിനെ തോടൊക്കെ കാണിക്കാലോ എന്നുകൊണ്ട് നമ്മളിങ്ങനെ ഇറങ്ങിയേക്കുവാ. എന്നാവോന്നറിയത്തില്ല. നമ്മുടെ കുട്ടീസ് ആദ്യമായിട്ടാ തോടൊക്കെ കാണാൻ ഇറങ്ങുന്നത്. നമ്മുടെ അങ്ങോട്ട് തോടൊന്നുമില്ലല്ലോ. ആദ്യമായിട്ടാ തോടൊക്കെ കാണാൻ ഇറങ്ങുന്നേ. ജാനിമോളെ, ഉടുപ്പ് പൊക്കി പിടിച്ചിട്ട്, ഉടുപ്പ് പൊക്കി പിടിച്ചിട്ടേ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബട്ടൺ ചെയ്യണം.
അപ്പോൾ കുട്ടികൾ പറഞ്ഞ പോലെ എല്ലാവരും ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്കിനിയും മുമ്പോട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ബെൽ ബട്ടൺ ഏർപ്പെടുത്തണം. പിന്നെ അധികം താമസിക്കാതെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അപ്പം ബൈ.